ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ വർഷം നമ്മൾ മൈനിങ് ആരംഭിച്ച ഒരു മൈനിങ് ആപ്ലിക്കേഷൻ പോൾസ് വാലറ്റ്, ഒരു വാലറ്റ് മൈനിങ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ ഒരു 2 മാസത്തോളമായിട്ട് മൈനിങ് നടന്നില്ല, ടെമ്പററി അത് സസ്പെൻഡഡ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു പല സ്കാം അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ഫേക്കായിട്ടുള്ള അക്കൗണ്ടുകൾ ഒത്തിരി അവർ ഡിഡക്റ്റ് ചെയ്തു. അപ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്തതെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിൻ്റെ മൈനിങ് റീസ്റ്റാർട്ട് ആകിയിട്ടുണ്ട്. അപ്പോൾ അത് മൈനിങ് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവരൊരു KYC ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ KYC complete ചെയ്താൽ മാത്രമേ നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയത്തുള്ളൂ. എങ്ങനെയാണ് അത് KYC ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഇവർ പറയുന്നത് ഒരു ടെലഗ്രാം ബോട്ട് വഴിയാണ് KYC ചെയ്യുന്നത്. നമ്മുടെ ഈ അക്കൗണ്ട് വാലറ്റ് അഡ്രസ്സ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം ഇവിടെ പറയുന്നുണ്ട്, മെയിനായിട്ട് പറയുന്നത് ഇത് കോപ്പി ചെയ്യുക, കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം ടെലഗ്രാമിലേക്ക് പോവുക. ടെലഗ്രാമിലേക്ക് പോയതിന് ശേഷം KYC വാലറ്റിൽ നമ്മുടെ ഈ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ കൺഫേം ആകും. അപ്പോൾ നമ്മുടെ നിങ്ങളിതുവരെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. കണ്ടതിന് ശേഷം മൈനിങ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആൾറെഡി മൈനിങ് ചെയ്ത് കുറച്ച് കോയിൻസ് എങ്കിലും കയ്യിലുള്ളവർ ഇപ്പോൾ നിങ്ങൾ KYC complete ചെയ്യുക. KYC complete ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ടുള്ളവർക്കാണെങ്കിൽ മുമ്പ് ജോയിൻ ചെയ്തവർക്കും മൈനിങ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടേക്ക് ഈ കാണുന്ന ഈ ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകും. ഡൗൺലോഡ് ആയതിനു ശേഷം പ്ലേ സ്റ്റോറിൽ പോകും. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. മുൻപ് ജോയിൻ ചെയ്തവരാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. എൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ വളരെ കുറച്ച് കോയിൻസേ ഉള്ളൂ. ഒരു 172 ഒരു ദിവസം വന്നിട്ട് ഒരു ടോക്കൺ വെച്ചിട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ഒരു 172 ദിവസം മൈൻ ചെയ്തപ്പോഴാണ് ഈ 172 ടോക്കൺ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മൈനിങ്ങിൻ്റെ സെക്ഷനിൽ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ കാണുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ KYCയുടെ സ്ലോട്ട് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ KYC to mining എന്ന് പറയുന്ന ഇവിടെ ഭാഗത്ത് കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ അഡ്രസ്സ് കാണുന്നുണ്ട്. ഇത് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം കൺഫേം എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നമ്മളെ ടെലഗ്രാമിലേക്ക് പോകും. ബൈ ചാൻസ് നിങ്ങളുടെ ഇത് ടെലഗ്രാമിലേക്ക് പോകുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആ കാണുന്ന ടെലഗ്രാമിൻ്റെ അത് കോപ്പി ചെയ്തതിന് ശേഷം ടെലഗ്രാമിൽ കൊണ്ടുവന്ന് ഈ കാണുന്ന ഇതാണ്, ഈ കാണുന്ന ഇത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഓപ്ഷൻ വരുന്നത് ഇവിടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഓപ്പണായി വന്നതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതാണ് ഈ കാണുന്ന ഇവിടെ KYC wallet എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്പം ഒരു ടൈം എടുക്കും. ടൈം എടുത്തതിന് ശേഷം ഇവിടെ ഒരു കാര്യം ചോദിക്കുന്നത് enter your wallet address to verify. നമ്മുടെ അവിടെ വാലറ്റിലുള്ള അഡ്രസ്സ് ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം എന്റർ കൊടുക്കുക. അപ്പോൾ അഡ്രസ്സ് അവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് നമ്മുടെ ഇത് പ്രോസസ്സ് നടക്കുന്നുണ്ട്. Congratulation, you have complete the account verify process. Okay, അപ്പോൾ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാനുള്ളത്. നമ്മുടെ അക്കൗണ്ട് നമുക്ക് വെരിഫൈ ആയി കിട്ടും. നമുക്ക് മടങ്ങി മെയിൻ വാലറ്റിലേക്ക് പോകാം. വാലറ്റിലേക്ക് പോയിട്ട് മൈനിങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് മൈനിങ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. മുൻപ് ഈ ഒരു 24 മണിക്കൂറിലാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു OTP പോയിട്ടുണ്ട്. Will Telegram നേരത്തെ വന്നിട്ടുള്ള ആ ടെലഗ്രാമിൽ തന്നെ ഒരു OTP വന്നിട്ടുണ്ട്. ആ OTP ഒരു മിനിറ്റിനകത്ത് നമുക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ 6911 ആണ് OTP. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം മൈനിങ് ആരംഭിക്കാൻ കഴിയും. കൺഫേം കൊടുക്കുക. എത്രയും കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ KYC success ആയിട്ടുണ്ട്, കംപ്ലീറ്റ്. ഇതുവരെ നിങ്ങൾ KYC ചെയ്യാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ KYC ചെയ്യുക. അപ്പോൾ എൻ്റെ മൈനിങ് സക്സസ്ഫുള്ളി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഇത് എല്ലാ 4 മണിക്കൂറിലുമാണ് മൈനിങ് നടക്കുന്നത്. മൈനിങ് സ്പീഡും വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് റിവാർഡ് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിവാർഡ് കിട്ടും. അതുപോലെ തന്നെ ഇതുവരെ ബൂസ്റ്റിംഗ് ഒന്നും ചെയ്യാത്തവർക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ടിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു മൈനിങ് സ്പീഡ് കിട്ടും. അപ്പോൾ ഇവിടെ ഇതിൽ വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ ടോട്ടൽ ആക്റ്റീവ് മൈനേഴ്സ് എല്ലാം വളരെ കുറവാണ്, വളരെ കുറച്ച് പേരേ ഉള്ളൂ. സർക്കുലേഷൻ സപ്ലൈ, റിമൈനിങ് മൈനിങ് എല്ലാം കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ വാലറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മേളിലെ റൈറ്റ് സൈഡിലുള്ള പോൾസ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഏകദേശം എല്ലാ നെറ്റ്വർക്കും ഇവിടെ അവൈലബിൾ ആണ്. BSC, Ethereum, Polygon, അതുപോലെ തന്നെ ഫാൻഡം നെറ്റ്വർക്ക്, ആർബിട്രം, അത്യാവശ്യം എല്ലാ നെറ്റ്വർക്കും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ തൽക്കാലം നമ്മൾ ഫണ്ട് ഇടുകയല്ല വേണ്ടത്. ഇതിൻ്റെ നമുക്ക് വന്നിട്ട് ഒരു സ്റ്റാക്കിങ്ങിൻ്റെ ഓപ്ഷനും ഇടയ്ക്ക് കണ്ടായിരുന്നു. സ്റ്റാക്കിങ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ തൽക്കാലം സ്റ്റാക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുറച്ച് ടോക്കൺസ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ ടോക്കൺസേ ഉള്ളൂ. അപ്പോൾ ഇത് മറ്റ് ലിസ്റ്റിങ് മറ്റ് അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് വീഡിയോസ് ചെയ്യും. അപ്പോൾ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് കണ്ടിന്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.